കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഞങ്ങളിതാ ഇപ്പോൾ ഇവിടെയാണ് അക്കാഡ ഫൈറ്റ് എം എം എ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ എത്തിയത്. എം എം എ പഠിച്ചു തുടങ്ങി ഒരു മാസം ആയപ്പോൾ തന്നെ കേരളത്തിലെ എം എം എയുടെ പേര് പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. കോച്ച് വരുന്നതിനുള്ള കസരത്താണ് ഇതൊക്കെ. സ്ട്രെച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ പത്ത് മിനിറ്റ് ജോഗിങ്, അത് കഴിഞ്ഞ് നേരെ ജമ്പിങ് എക്സസൈസിലേക്കാണ്. നമ്മളിങ്ങനെ ബോൾ കണക്ക് ചാടിക്കൊണ്ടേ ജമ്പിങ് എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിക്ക് വിയർത്ത് തുടങ്ങി. ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രം. ഇതാണ് നമ്മുടെ ബോക്സിംഗ് കോച്ച് അമലുദയ്. നമ്മൾ എം എം എ ആണെങ്കിലും ബോക്സിംഗ് ആണ് എല്ലാത്തിന്റെയും ബേസ്. ട്രെയിനിങ്ങിന്റെ സമയത്ത് സ്ട്രിക്റ്റ് ആണെങ്കിലും നമ്മുടെ കോച്ച് സത്യത്തിൽ ഒരു പാവം പൂക്കിയാണ്. ഇനി നേരെ ഹാൻഡ് റാപ്പിംഗ് ആണ്. നമ്മുടെ നക്കിൾസിനെ റിസ്റ്റിനെ ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഹാൻഡ് റാപ്പിംഗ് ചെയ്യുന്നത്. ഹാൻഡ് റാപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഹൈ ഇന്റൻസീവ് വർക്കൗട്ടുകളിലേക്കാണ്. മുപ്പത് സെക്കൻഡ് വർക്കൗട്ട്, മുപ്പത് സെക്കൻഡ് റെസ്റ്റ്, അങ്ങനെ മൂന്ന് സെറ്റ് വരുന്ന ഇരുപതോളം വർക്കൗട്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഗ്ലൗസ് ഇടാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് നേരെ ഷാഡോ ബോക്സിംഗിലേക്കാണ്. ബോക്സിംഗിന്റെ ഒരു ഇമ്പോർട്ടന്റ് പാർട്ടാണ് ഷാഡോ ബോക്സിംഗ്. ദേ ഇതാണ് ശരിക്കുള്ള ഷാഡോ ബോക്സിംഗ്. ഒരു ഒപ്പോണന്റ് ഉണ്ടെന്ന് ഇമാജിൻ ചെയ്ത് ഫൈറ്റ് ചെയ്യുക. അങ്ങനെ ഷാഡോ ബോക്സിംഗ് കഴിഞ്ഞ് പെയറായിട്ട് ലെഫ്റ്റ് ഹുക്കിന്റെ കോമ്പിനേഷൻ ആണ് ഞങ്ങൾ പിന്നെ പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ നേരെ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് മിനിറ്റിന് രണ്ട് സെറ്റ് ചാർജിങ് ആയിരുന്നു. എങ്ങനെ ഇങ്ങോട്ട് വന്നാലും തിരിച്ചു പോകുമ്പോഴത്തേക്കുള്ള കോലം എന്താ ഇതുപോലെ ആയിരിക്കും. അങ്ങനെ സ്ട്രെച്ചിങ്ങും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടി തീർന്നു. തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഡ്രസ്സിന്റെ അവസ്ഥ വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത പോലെ. ട്രെയിനിങ്ങിന്റെ സമയത്ത് സ്ട്രിക്റ്റ് ആണെങ്കിലും ട്രെയിനിങ് കഴിഞ്ഞാൽ നമ്മുടെ കോച്ച് ഭയങ്കര തമാശ. ഇതാണ് നമ്മുടെ ബോക്സിംഗിന്റെ ഒരു ദിവസം. പിന്നെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് സ്പാറിംഗ് ആണ്. സ്പാറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിങ്ങിൽ ഇറങ്ങുന്നത് പോലെ തന്നെ മൂന്ന് മിനിറ്റിന്റെ മൂന്ന് സെറ്റ് ഫൈറ്റ് നമ്മൾ ഒപ്പോണന്റായിട്ട് ഫൈറ്റ് ചെയ്യണം. മൂന്ന് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു ഇത്രയും വലിയ സമയമാണോ എന്ന് ഇവിടെ വന്നിട്ടാണ് മനസ്സിലാക്കി.